നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും Pothuvedhiയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് നേരിടാൻ ഫണ്ട് തേടുകയാണ് KPCC. Coupon അടിച്ച് പണം പിരിക്കാൻ KPCC ജില്ലാ നേതൃത്വങ്ങൾക്ക് നിർദ്ദേശം നൽകി. പ്രാദേശിക അടിസ്ഥാനത്തിൽ ഫണ്ട് കണ്ടെത്താനാണ് നിർദ്ദേശം. ആദായ നികുതി വകുപ്പ് അക്കൗണ്ട് മരവിപ്പിച്ച സാഹചര്യത്തിൽ ജനങ്ങളിൽ നിന്ന് പണം കണ്ടെത്താൻ AICC സംസ്ഥാന ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ജനങ്ങളിൽ നിന്ന് പിരിവെടുത്തു തന്നെയാണ് കോൺഗ്രസ് നേരത്തെയും ഫണ്ട് കണ്ടെത്തിയിരുന്നതെന്നാണ് കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥിയായ K Sudhakaran പറയുന്നത്. അങ്ങനെ പണം പിരിക്കുന്നതിൽ തെറ്റില്ലെന്നും അദ്ദേഹം പറയുന്നു. കോൺഗ്രസിന്റെ കൈവശം കള്ളപ്പണം ഇല്ലെന്നും സുധാകരൻ ന്യൂസ് 18നോട് ഇന്ന് പ്രതികരിച്ചു. കോൺഗ്രസിന് ഇത് do or die election എന്നാണ് AK Antony പറഞ്ഞത്. അങ്ങനെയാണോ എന്ന് പ്രേക്ഷകരോട് ചോദിക്കുകയാണ്. Pothuvedhi സ്വാഗതം. ആദ്യത്തെ കോൾ ആലത്തൂരിൽ നിന്നാണ് മോഹൻദാസ്. മോഹൻദാസ്, ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി പല രീതിയിൽ ഉയർത്തുന്ന തെരഞ്ഞെടുപ്പാണ്. ദേശീയ രാഷ്ട്രീയത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിൽ പോലും ഒരു do or die ഇലക്ഷനായി ഇതിനെ കാണുന്നുണ്ടോ താങ്കൾ?
ഏകദേശം അങ്ങനെയാ തോന്നുന്നത്. പിന്നെ ഈ ഫണ്ടിന്റെ കാര്യം പറഞ്ഞതേ, IT മരവിപ്പിച്ചു എന്ന് പറയുന്നത് ഇവരുടെ സകല ഫണ്ടും മരവിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമാണ്. അപ്പൊ ഇതിന് പുറത്തു വന്ന കണക്ക് പ്രകാരം അത്രയൊന്നും ഇല്ല. അപ്പൊ ഈ ഫണ്ട് ഒന്നും ഇല്ലാണ്ടിരിക്കില്ല. പക്ഷെ താരതമ്യേന പറയുകയാണെങ്കിൽ കോൺഗ്രസിന് കുറച്ച് ഫണ്ട് കുറവുണ്ട്. എല്ലാ കൊല്ലം ഒരു പിരിവൊക്കെ നടത്താറുണ്ട്. പക്ഷേ ഇത് എന്ത് സംശയം, എനിക്ക് വേറൊരു സംശയം കൂടി ഉണ്ട് ഇപ്പൊ ഇതിന്റെ കാര്യത്തിൽ. ജനങ്ങളുടെ ഇടയിലൊന്നും അവതരിപ്പിക്കല്ലത്. കാരണം ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾ സഹായിക്കണം, അപ്പൊ കാശും തരണം വോട്ടും തരണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമാണോന്ന് അതും പറയാൻ പറ്റില്ല.
ശരി, സൂഫി ചേരുന്നു വെള്ളമുണ്ടയിൽ നിന്ന്. ശ്രീ സൂഫി, ഇപ്പൊ കോൺഗ്രസ് എടുക്കുന്നത് ഒരു തന്ത്രമാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഹലോ,
പറഞ്ഞോളൂ, കേൾക്കാം.
നമസ്കാരം.
നമസ്കാരം.
എന്റെ അഭിപ്രായത്തിൽ കോൺഗ്രസിന്റെ ഫണ്ട് മുമ്പേ രൂപീകരിച്ചതാ. അത് മരവിപ്പിച്ചത് പൈസയാണ് ുള്ളൂ. സംഖ്യ മരവിപ്പിക്കാൻ കോൺഗ്രസ് വിട്ടുകൊടുക്കില്ല. കാരണം കോൺഗ്രസിന്റെ മറ്റ് ഡിപ്പോസിറ്റുകൾ പല മേഖലയിൽ ഉണ്ടായിരിക്കും. പിന്നെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പില് ബൂത്ത് അടിസ്ഥാനത്തില് 33,000 രൂപ വെച്ചിട്ടാണ് ഒരു ബൂത്തിന് കൊടുക്കുന്നത്. അപ്പോ AK Antony പറഞ്ഞ എന്താ എത്ര പറഞ്ഞ പറഞ്ഞ സാറ്?
Do or die തെരഞ്ഞെടുപ്പാണെന്ന്.
അത് AK Antony കാരണം ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ രംഗത്തുണ്ടാവാൻ സാധ്യതയില്ല. കാരണം AK ആന്റണിയുടെ മകനാണ് BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അതുകൊണ്ട് AK Antony അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത് വിഷയമല്ല.
ശരി, കൃഷ്ണദാസ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീ കൃഷ്ണദാസ്, താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
അല്ല, ഈ ഫണ്ട് മരവിപ്പിച്ചെന്ന് പറയുന്നത് അവർ ആ സമയത്ത് കണക്ക് കൊടുക്കാത്തതുകൊണ്ടല്ലേ മരവിപ്പിച്ചത്. ഇതിവിടെ തിരഞ്ഞെടുപ്പ് വരുമെന്നുള്ളതറിയാം, പൈസയ്ക്ക് ആവശ്യമുണ്ടെന്നുള്ളതറിയാം. അപ്പൊ അതൊക്കെ കണക്ക് കൂട്ടി നേരത്തെ അവർ ചെയ്യാനുള്ളതല്ലേ? അത് ചെയ്യാതിരുന്നത് അവരുടെ തെറ്റല്ലേ? അത് പൊതുജനങ്ങളുടെ തെറ്റാണോ? ഓരോരുത്തരും ഓരോ സ്ഥാനത്തിരിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ പ്രവർത്തിക്കാനുള്ളത് അവരുടെ കടമയല്ലേ? അത് ചെയ്യാതിരിക്കുന്ന തെറ്റല്ലേ?
ശരി, ദാസൻ ചേരുന്നു കണ്ണൂരിൽ നിന്ന്.
ഹലോ.
ശ്രീദാസൻ, താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
ഫണ്ട് മരവിപ്പിക്കാന്ന് പറഞ്ഞാൽ അതിപ്പോ തെറ്റ് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇങ്ങനൊന്നും ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട ആവശ്യമില്ല. നേരെ നേരെ ആയിരിക്കണം ഈ ഇലക്ഷൻ നേരെയല്ലേ, അല്ലാതെ ഇതൊക്കെ ഒരു വളഞ്ഞ മാർഗങ്ങളാണ്. BJPക്ക് ഇപ്പം നല്ല സ്വാധീനം നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ട്. അപ്പൊ പിന്നെ അവർ ഈ ആവശ്യമില്ലാതെ ഈ തോന്നിവാസം നിൽക്കണ്ട. കാര്യം ഒരാളെ അങ്ങനെ തോൽപ്പിക്കാൻ പറ്റൂലല്ലോ, അതിന്റെ ആവശ്യമില്ല. കൃത്യമായിട്ട് നേരെ നേരെ രാഷ്ട്രീയത്തിൽ മത്സരിച്ച് ജയിക്കണം, അതാ വേണ്ടത്. അല്ലാതെ ഈ വളഞ്ഞ വഴിയിലെ കൂടെ ചെയ്ത് ശരിയില്ല എന്റെ അഭിപ്രായം.
ശരി, ഡേവിഡ് വിജയ് ചേരുന്നു ഗുജറാത്തിൽ നിന്ന്. ശ്രീ ഡേവിഡ് വിജയ്, എങ്ങനെയാണ് ഇപ്പോൾ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ചിത്രം, ഏകദേശ ചിത്രം നമുക്കറിയാം. അത് ഈ ആന്റണി പറഞ്ഞതുപോലെ ഒരു do or die.
അത് ആന്റണി പറഞ്ഞ പോലെ ഡൂ വെട്ടിക്കളയേണ്ടി വരും. അത് ഡൈ ആയിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരമ്പര്യം അനുസരിച്ചിട്ട് ഈ പണം ഇറക്കിയിട്ടാണ് കളിച്ചിരുന്നത്. പലയിടത്തേക്കും ഫണ്ട് കൊണ്ട് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കും. ഇതിൽ നിന്ന് ഞാൻ കോൺഗ്രസിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇന്ത്യൻ ജനാധിപത്യത്തിലെ മൊത്തം ഒരു മാറ്റം വേണം. ഇപ്പൊ ഉദാഹരണം ഞാനൊരു നേതാവിനെ ജസ്റ്റ് എടുത്തു പറയുകയാണ്. ഒരു സ്ഥലത്ത് BS നിൽക്കുന്നു, അല്ലെങ്കിൽ VM Sudheeran നിൽക്കുന്നു. പണത്തിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം ജനത്തിന്റെ ഇമേജ് അതുമാതിരി ഉണ്ട് അവരില്, അവരുടെ ആ നിസ്വാർത്ഥ സേവനങ്ങളിൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പണത്തിന്റെ ഇൻഫ്ലുവൻസ് മാത്രം വച്ചിട്ട് ഒരു ദരിദ്രരും നിരക്ഷരുമായ കൂട്ടരെ മരിച്ചും പിന്നെ കുറെ ഇതൊക്കെ വരുമ്പം അതിന്റെ ഇടയിലേക്ക് വേറെ പല മതവികാരങ്ങളും അടിച്ചു കയറ്റി വേറെ കുറെ പേരും അടിച്ചു കയറും അങ്ങോട്ട്. പണം മാത്രമായിരിക്കില്ല. ഇതൊക്കെ നല്ലപോലെ ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ഇങ്ങനെ പണം എനിക്കില്ലേ അതുകൊണ്ട് ഞാൻ തോൽക്കാൻ പോകുന്നതെന്നൊന്നും പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരുപാട് കാലം ഇവിടെ എനിക്കറിയാം, ആന്ധ്രയിലൊരു നേതാവ് ലോക്സഭയിലിരുന്നത്, അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് വലിയൊരു ഇതൊന്നുമില്ല, പക്ഷെ ഒരു നിസ്വാർത്ഥ സേവനം ഓരോ സ്ഥലത്തായിട്ട് നടത്തുന്നത്. അതുകൊണ്ട് ഇത്തവണ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഡൂ ഇല്ല.
ശരി, എന്ത് ചെയ്യാം, BJPക്ക് കിട്ടുന്ന അത്ര ഫണ്ട് കോൺഗ്രസിന് കിട്ടുന്നില്ലല്ലോ. ശരി, ബാലകൃഷ്ണൻ ചേരുന്നു വടകരയിൽ നിന്ന്. ശ്രീ ബാലകൃഷ്ണൻ, താങ്കളുടെ അഭിപ്രായം എന്താണ്? വലിയ, അതായത് കേരളത്തിലെ കോൺഗ്രസ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. താങ്കളുടെ അഭിപ്രായം എന്താണ്?
നമസ്കാരം മേഡം.
നമസ്കാരം.
സത്യത്തിൽ ഇത് കോൺഗ്രസ് പരാജയം സമ്മതിച്ചിരിക്കുന്നു മേഡം. രാജ്യത്തൊട്ടാകെ കോൺഗ്രസ് പരാജയം സമ്മതിച്ചിരിക്കുന്നു. അത് അത്ര മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസിന് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം സാമ്പത്തികം ധാരാളം കോൺഗ്രസിന്റെ അടുത്തുണ്ട്, അതിനൊന്നും യാതൊരു സംശയവുമില്ല. ഇപ്പോഴാണ് ഈ അഴിമതി കണക്കുകളും കാര്യങ്ങളും പുറത്തു വരുന്നത്. മുമ്പ് ഇത് അഴിമതി നടത്തിയ പണങ്ങളെല്ലാം മുഴുവൻ ഇവരെ വശമുണ്ട്. ഇവർ പരാജയം സമ്മതിച്ചിരിക്കുന്നു. അതാണ് അതിന്റെ കാര്യം.
ശരി, സുരേന്ദ്രൻ ചേരുന്നു തൃശ്ശൂരിൽ നിന്ന്. ശ്രീ സുരേന്ദ്രൻ, ഇവിടെ കോൺഗ്രസിന്റെ പണം BJP സർക്കാർ മരവിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ പിരിവിലേക്ക് കോൺഗ്രസ് കടക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവുന്നത്. എന്താണ് നടക്കുന്നത്? താങ്കൾ എന്താ മനസ്സിലാക്കുന്നത്?
നമസ്കാരം മാഡം. എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇൻകം ടാക്സ് അടയ്ക്കാറ് ഇല്ല എന്നാണ് എൻ്റെ അറിവ്. ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതിന്റെ ബേസിലൊന്നും തടഞ്ഞു വെച്ചതാണ്. പിന്നെ കോൺഗ്രസ്സുകാർക്ക് പൈസ ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പം എന്താ വെച്ചാൽ നമ്മൾ IPL ലേലം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഇവരുടെ കുറച്ച് MLA-മാരെ അങ്ങനെ ലേലത്തിന് വെച്ചാൽ മതി. അത് BJPക്കാർ എത്ര രൂപ കൊടുത്തിട്ടാണെങ്കിലും മേടിച്ചു കൊണ്ടുപോകും. താൽക്കാലിക അടിസ്ഥാനത്തിൽ കൊടുത്താൽ മതി. അടുത്ത നിയമസഭ ഇലക്ഷൻ വരെയെങ്കിലും കൊടുത്താൽ മതി. ഇവരെ പൊന്നു പോലെ വിലക്ക് എടുക്കാനായിട്ടുള്ള പൈസ ബോണ്ട് കൂടെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 50-50 ആയിട്ട് ഇപ്പൊ ഈ MLA-മാർക്ക് 50, പിന്നെ പാർട്ടിക്ക് 50 എന്ന് പറഞ്ഞിട്ട് BJPക്ക് കുറച്ച് നാള് കുറച്ച് MLA-മാരെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും എന്ന് എനിക്ക് തോന്നണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, രാമചന്ദ്രൻ ആമ്പല്ലൂർ ചേരുന്നു. ശ്രീ രാമചന്ദ്രൻ, ഇവിടെ നിരവധി നിർണായകമായ ഘട്ടമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. നിരവധി പ്രശ്നങ്ങളുണ്ട്, പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. വലിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാനിരിക്കുമ്പോൾ അതിനൊപ്പം സാമ്പത്തിക പ്രതിസന്ധിയും വരുന്നു. എങ്ങനെയായിരിക്കും കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പ്?
ഫണ്ട് ഉണ്ടായിരിക്കും ഒരുപക്ഷെ കുറച്ച്, പൂർണ്ണമായിട്ടൊന്നും ഫണ്ട് പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, ആരും നിരോധിച്ചിട്ടുമില്ല, ഫണ്ടൊക്കെ ഉണ്ട്. ഇതിപ്പോ എന്താന്ന് വെച്ചാലേ ഒരു തളർച്ച കാണിക്കുക ജനങ്ങളിൽ നിന്ന്, സഹതാപമാണ് ഞാൻ ഇത് കാണുന്ന ഇവരുടെ ഉദ്ദേശം. അപ്പോ BJP ഉണ്ടോ ഞങ്ങളുടെ എല്ലാ അക്കൗണ്ടുകളും മരവിപ്പിച്ച് വെച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യുക എന്നുള്ള സഹതാപം. പിന്നെ ജനങ്ങളിൽ നിന്ന് ഇപ്പൊ പിരിക്കാൻ പ്ലാൻ ഇടുന്നു എന്ന് പറയണല്ലോ. ഞാൻ എന്റെ അടുത്ത് വന്ന് 10 പൈസ ഞാൻ കൊടുക്കില്ല കേട്ടോ. അതിന് കാരണം എന്താ പറയാ, ഇവര് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ കയറിയ CAA ഞങ്ങൾ നടപ്പിലാക്കില്ല, അല്ലെങ്കിൽ അത് എടുത്തു കളയും എന്നാ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് 10 പൈസ കൊടുക്കില്ല. കാരണം അതുകൂടെ അത്യാവശ്യമുള്ള ചില കാര്യങ്ങൾ അവർ നടപ്പാക്കില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ ഇവർക്ക് വോട്ട് ചെയ്യണേ? ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. CAA നമ്മുടെ പൗരത്വ ഇതൊക്കെ കൊണ്ടുവരേണ്ട സമയം പണ്ടേ കഴിഞ്ഞു പോയി. 10-50 വർഷം മുമ്പ് കൊണ്ടുവരണം എന്റെ അഭിപ്രായം.
ശരി,
ഈ രാജ്യത്ത് നമ്മൾ കണ്ട തീവ്രവാദികൾക്ക് കയറി ഇറങ്ങാനുള്ള അവസരം കൊടുക്കാതിരിക്കുന്ന ഒരു പാർട്ടിക്കാണ് നമ്മൾ വോട്ട് ചെയ്യണേ.
ആരാണ് തീവ്രവാദി? ആരാണ് തീവ്രവാദി?
പിന്നെ തീവ്രവാദിയല്ലേ, മുസ്ലിം തീവ്രവാദികൾ ഇപ്പൊ റഷ്യയിലെ കണ്ടില്ലേ ആരാണ് ചെയ്തത്? അപ്പൊ ഇത്തരം ആളുകൾക്ക് ഇങ്ങോട്ട് പ്രവേശനം വേണ്ട. എന്തിനാണത്? ഇതൊക്കെ കുറച്ച് കഴിയുമ്പോ ഇത് നമ്മുടെ ഇവിടെ വളർന്ന് വളർന്ന് കൂടുതലായി കഴിയുമ്പോഴാണ് നമ്മൾ ആലോചിക്കുക.
ഡോക്ടർ ഷമീർ ചേരുന്നു വയനാട്ടിൽ നിന്ന്. ശ്രീ ഷമീർ, താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
Do or die ആണോ കോൺഗ്രസിന് എന്നാണ് നിങ്ങളുടെ ഒരു ചോദ്യം. അപ്പോ do or die എന്നത് ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു ഓട്ടോക്രസിയാണ്, ഇലക്ടഡ് ഓട്ടോക്രസിയാണ് ഇന്ത്യയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനാധിപത്യം ജീവിക്കണോ മരിക്കണോ എന്നുള്ളതാണ് ഇവിടെയുള്ള ചോദ്യം.
യെസ്,
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് വിധി വന്നതിന് ശേഷം സ്വാഭാവികമായിട്ടും BJP അസ്വസ്ഥരായിരിക്കുകയാണ്. അപ്പോ ആ ഒരു തിരിച്ചടിയിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് ഹേമന്ത് സോറനെയും അതുപോലെ നമ്മുടെ അരവിന്ദ് കെജ്രിവാളിനെയും പോലുള്ള ആളുകളെ ED ഉപയോഗിച്ച് ഇവിടെയുള്ള ഭരണഘടനാ സംവിധാനങ്ങളെ മുഴുവനും കാൽക്കീഴിലാക്കിക്കൊണ്ട് ED ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ മുഴുവനായിട്ട് നിശബ്ദരാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ BJP government ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് ജീവിക്കണോ മരിക്കണോ എന്നുള്ളത് അല്ല, നമ്മുടെ മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ ജീവിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കേണ്ടത് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളാണ്. ഇന്നലെ ധ്രുവ് രതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബർ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ കാര്യകാരണ സഹിതം പറയുന്നുണ്ട്, ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ചിടത്തോളം EDയെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇവര് നമ്മുടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ CAA കുറിച്ച് തൊട്ടു മുമ്പ് സംസാരിച്ച ഒരാൾ സംസാരിക്കേണ്ടായി. അത് എത്രമാത്രം ജനാധിപത്യ വിരുദ്ധവും ന്യൂനപക്ഷ വിരുദ്ധവുമാണെന്ന് നമുക്കൊക്കെ തന്നെ പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. അത് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയം കൂടിയാണ്.
ഇവിടെ മറ്റൊന്നുണ്ട്, ഈ പൗരത്വ നിയമത്തിന്റെ കാര്യമൊക്കെ പറയുമ്പം പൗരത്വ നിയമത്തിൽ എന്താണ് പ്രശ്നം? ഇത് നേരത്തെ നടപ്പിലാക്കേണ്ടിയിരുന്നതാണ്, ഇല്ലെങ്കിൽ മുസ്ലിങ്ങൾ തീവ്രവാദികൾ എന്ന് പറയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അപ്പൊ എന്താണ് പ്രതിപക്ഷ പാർട്ടികൾ ഇവിടെ ചെയ്യുന്നത്? ഇത് ജനങ്ങളെ കൊണ്ട് മാറ്റി പറയിപ്പിക്കുക എന്നൊരു വലിയ ഉത്തരവാദിത്വം കൂടിയില്ലേ? അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ?
കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് ശബ്ദിക്കണമെങ്കിൽ അതിനുള്ള പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാവണമെങ്കിൽ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള സോഴ്സ് ഉണ്ടാവണം. ഇതിനെയൊക്കെ ഭരണഘടനാ സ്ഥാപനങ്ങളായിട്ടുള്ള പിന്നെ അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണെങ്കിലും ED ആണെങ്കിലും ഇതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ അവര് വരുതിയിൽ വെച്ചുകൊണ്ട് അവര് പറയുന്ന ആളുകളെ അവിടെ നിയമിച്ച് അതുപയോഗിച്ച് അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ശത്രുത തീർക്കുക എന്നതിലുപരി അവർ കോൺഗ്രസിനെ നിശബ്ദരാക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടുള്ള സോഴ്സുകൾ മുഴുവൻ ഇവർ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് അവർക്ക് ശബ്ദം ഉയർത്തണമെങ്കിൽ മീഡിയയെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പിന്നെ ദേശീയ തലത്തിലുള്ള മീഡിയകൾ മുഴുവനും BJP ആയിട്ട് ബയസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്.
ശരി
കേരളം പോലെയുള്ള ജനാധിപത്യം ഇത്രയധികം സ്ട്രോങ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ മാധ്യമങ്ങൾ കുറച്ചെങ്കിലും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പം ഈ മാധ്യമങ്ങളാണ് ശരിക്കും ശബ്ദം ഉയർത്തേണ്ടത്. കാരണം ഈ കോൺഗ്രസിനെ പോലെയുള്ള അല്ലെങ്കിൽ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളെ മുഴുവനെയും സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനും ഭരണഘടനാ സ്ഥാപനങ്ങളിലുള്ള നിയമനങ്ങൾ, ജുഡീഷ്യറി അടക്കമുള്ള സ്ഥാപനങ്ങളിൽ
ശരി, തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങൾക്കപ്പുറത്തേക്ക് വലിയ ഉത്തരവാദിത്വം ഈ പറയുന്ന താങ്കൾ പറയുന്ന കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾക്കുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. നന്ദി താങ്കൾ വിളിച്ചതിന്. ജയകുമാർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീ ജയകുമാർ, താങ്കളുടെ അഭിപ്രായം എന്താണ്?
മേഡം നമസ്കാരം.
നമസ്കാരം.
ഈ കോൺഗ്രസിന്റെ എത്ര ഫണ്ടുണ്ടായിരുന്നെന്നും എത്ര മരവിപ്പിച്ചിട്ടുണ്ടെന്നും അവരൊക്കെ വ്യക്തമായ ഒരു കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. ഉണ്ടായിരുന്ന ഫണ്ട് മൊത്തം മരവിപ്പിച്ചിട്ടുണ്ട്. പിന്നെ do or die എന്ന് പറഞ്ഞാല് കോൺഗ്രസ് മരിക്കുകയാണെങ്കിൽ, കോൺഗ്രസ് ഇല്ലാതാവുകയാണെങ്കിൽ ഇവിടെ ചിദംബരത്തിനോ ഇല്ലെങ്കിൽ നമ്മളെ ഇപ്പോഴത്തെ ആപ്പിന്റെ കെജ്രിവാളിനോ സംഭവിച്ചതുപോലെ കേരളത്തിൽ ഒഴിച്ച് ബാക്കി സ്റ്റേറ്റുകളിലൊക്കെ സംഭവിക്കും. കേരളത്തിൽ സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ ഈ സഹകരണ പ്രസ്ഥാനമായിട്ട് ജീവിക്കുന്നത് കൊണ്ട് അവർക്ക് കുഴപ്പമില്ല. പിന്നെ ലേലത്തിൽ വെച്ച കഥയാണെങ്കിൽ ആദ്യ ലേലത്തിൽ വെച്ചത് ഇവരാണ്. ആദ്യ ലേലത്തിൽ വെച്ച ഇടതുപക്ഷമാണ്. മറ്റേ ഇതിനെ IASകാരനെ കൊണ്ടുപോയത് ആദ്യ ലേലത്തിൽ വെച്ച ഇവരാണ്. പിന്നെ ഒന്ന്, ഈ കോൺഗ്രസ് ഈ പ്രവർത്തിക്കാൻ വേണ്ടി ആളുകളുടെ ഇടയിൽ ഇറങ്ങുകയാണെങ്കിലും അത് തരുന്ന ആൾക്കാരുടെ പോയി മേടിക്കുകയാണ് ചെയ്യണത്. അല്ലാതെ പിടിച്ചു പറിയോ കണ്ണൂരി പൊട്ടിയിലോ ഊരുവലക്കോ ഒന്നും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നില്ല. കാരണം തരുന്ന ആൾക്കാർ മാത്രം. ഇപ്പൊ ഞാൻ കൊടുക്കൂല എന്നൊരു കക്ഷി പറഞ്ഞ അയാളുടെ ആരും നിർബന്ധിച്ച് ചോദിക്കില്ല. അയാളെ വീട്ടിലെ വാതൊക്കെ ചെല്ലും, പറ്റുമെങ്കിൽ കൊടുക്കാല്ലേ പോന്ന് പറയും. അയാളെ വീട്ടിലെ ജനലടിച്ച് പൊട്ടിക്കുകയോ ആ ഊരുവലക്കോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു ചരിത്രം കേട്ടിട്ടുമില്ല.
ശരി,
അതുകൊണ്ട് കോൺഗ്രസ് ജീവിച്ചിരിക്കുകയാണ് ഈ പറഞ്ഞ ആളിനും നല്ലത്. കാരണം ഇനി നാളെ ഇവിടെ ഒരു ഇലക്ഷൻ ഉണ്ടാവുമോ? എന്താണ് ഇപ്പൊ ജർമ്മനി വരെ പറഞ്ഞിരിക്കുകയല്ലേ കെജ്രിവാളിനെ കൊണ്ട് ഇപ്പൊ അന്യ രാജ്യക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നടക്കുമ്പോൾ അഫ്ഗാനിസ്ഥാനിലും കാബൂളിലൊക്കെ നടക്കുന്ന അതേ സംഭവമല്ലേ ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, ക്ലിയർ ആണ് താങ്കൾ പറഞ്ഞത്.
അതുകൊണ്ട് പുറം രാജ്യങ്ങൾ പോലും
പാലക്കാട് നിന്ന് ചെന്താമരാക്ഷൻ ചേരുന്നു. ശ്രീ ചെന്താമരാക്ഷൻ, ഇവിടെ ഒരു ക്രൗഡ് ഫണ്ടിങ്ങിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു, വേറെ വഴിയില്ല കോൺഗ്രസിന്. താങ്കൾ എന്താണ് മനസ്സിലാക്കുന്ന സാഹചര്യം?
നമസ്കാരം മാഡം. നമസ്കാരം.
നമസ്കാരം,
അതേ, ഹലോ.
പറഞ്ഞോളൂ, കേൾക്കാം.
കോൺഗ്രസിന് ഫണ്ടിന്റെ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല മാഡം. നേതാക്കന്മാരുടെയും അവരുടെ പാർട്ടിയുടെയും വിദേശത്തുള്ള നിക്ഷേപമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി.
ഫണ്ടിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവായ സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖർഗെ.
അത് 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 മാഡം 10 വർഷം, ഒരു 10 വർഷം ഭരണത്തിലില്ലാതിരുന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് സംഭാവനകൾ കിട്ടില്ല. അത് എല്ലാ പാർട്ടിക്കും സംഭവിക്കുന്നതാണ്, ഏത് പാർട്ടിക്കും. ഈ നേരത്തെ ഉണ്ടാക്കി വെച്ചതുണ്ടല്ലോ ഒരുപാട്, ഇഷ്ടം പോലെ ഇപ്പോഴും കാണാൻ കിടന്ന് വിദേശത്തുണ്ടല്ലോ. ഇന്ത്യയിലെ പണമെല്ലാം മരവിപ്പിച്ചിട്ടുള്ളൂ, വിദേശത്തൊക്കെ ഒരുപാട് പണങ്ങളുണ്ടല്ലോ. അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, കൊണ്ടുവരാൻ പറയൂ. ഇത് പഴയൊരു സിനിമയിൽ നെടുമുടി വേണു പറഞ്ഞവരുണ്ട്, എനിക്കൊന്നും കിട്ടിയില്ലയോ, ഇവിടെ ഒന്നും ഇല്ലയോ, എനിക്കൊന്നും കിട്ടിയില്ലയോ, ഇവിടെ ഒന്നും എന്ന് പറഞ്ഞ പോലെ വെറുതെ പാഴാരം പറഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ മേഡം.
Pothuvedhi തുടരും ഇടവേളയ്ക്ക് ശേഷം.
വർദ്ധിച്ചു.
Pothuvedhi തുടരുന്നു. വിപിൻ ചേരുന്നു പല്ലനയിൽ നിന്ന്. വിപിൻ, കോൺഗ്രസിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്?
സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ കോൺഗ്രസിന് ഇപ്പം കേന്ദ്രത്തിൽ 10 വർഷത്തോളമായിട്ട് ഭരണമില്ലല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും അവർക്ക് കിട്ടുന്ന സംഭാവന കുറയും. ഹലോ,
പറഞ്ഞോളൂ.
സ്വാഭാവികമായിട്ടും അവർക്ക് കിട്ടുന്ന സംഭാവന കുറയും. പിന്നെ ഈ പറയുന്ന പോലെ പിന്നെ
അല്ല, അതിലൊരു ആശങ്കയുണ്ട്. ഇവിടെ ഇപ്പം പല സ്റ്റേറ്റുകൾക്കും അതിൽ മടിയുണ്ട്. ഇവിടെ ഇത് വിജയിക്കുമോ, ഇത്തരത്തിലൊരു ക്രൗഡ് ഫണ്ടിങ് ഒക്കെ ആശങ്കയുണ്ട്. ഇതിലേക്ക് കടന്നിട്ടില്ല, പക്ഷെ സാഹചര്യം അതാണ്, അങ്ങനെ ആക്കിയിരിക്കുന്നു കോൺഗ്രസിനെ.
ഇപ്പം അവര് കേരളത്തിൽ ശക്തമായിട്ടുള്ള സംവിധാനമുള്ള പാർട്ടിയല്ലേ, അവർക്ക് ഈ പറഞ്ഞ പോലെ ക്രൗഡ് ഫണ്ടിങ് മാത്രമൊക്കെ നടത്താമല്ലോ.
അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ഹലോ.
ശരി, റഷീദ് ചേരുന്നു കൊയിലാണ്ടിയിൽ നിന്ന്. റഷീദ്, ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് സ്ഥാപിക്കാൻ പോലും തുടങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് എന്നറിയുന്നു. നേരത്തെ K sudhakaran ഒക്കെ ന്യൂസ് 18 അടുത്ത് പ്രതികരിച്ചത് നേരത്തെ ഇങ്ങനെ പിരിവ് നടത്തിയൊക്കെയാണ് കോൺഗ്രസ് എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്, നേരിട്ടിട്ടുള്ളത് എന്നൊക്കെ. പക്ഷേ ഇത് ഒരു വളരെ മോശം അവസ്ഥയാണെന്ന് കോൺഗ്രസ് സമ്മതിക്കുന്നുമില്ല, എന്നാൽ വളരെ സാമ്പത്തിക ഞെരുക്കത്തിലാണ് എന്ന് പറയുന്നുമുണ്ട്. എന്താണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
രാജ്യം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ വക്കിലാണുള്ളത്. ഈ സമയത്ത് പ്രതിപക്ഷത്തെ പൂട്ടാനുള്ള എല്ലാ സംഗതികളും ഭരണപക്ഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാക്കളെ മുഴുവനും EDയെ കൊണ്ട് അന്വേഷണം നടത്തിച്ച് അവരെ ജയിലിലാക്കുക. രണ്ടാമതായിട്ട് അവരെ ഫണ്ട് സ്രോതസ് ഇല്ലായ്മ ചെയ്യുക. ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. പക്ഷേ അതുകൊണ്ടൊന്നും നേതാക്കന്മാരുടെ പോരാട്ട വീര്യം നഷ്ടപ്പെട്ടു പോകും എന്നിവർ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. കാരണം ഒരു വലിയൊരു തെരഞ്ഞെടുപ്പ്, രാജ്യം ഈ നിലയിൽ, ഇന്നത്തെ നിലയിൽ നിലനിൽക്കണോ വേണ്ടേ, ജനാധിപത്യം ഇവിടെ വേണോ, മതേതരത്വം ഇവിടെ വേണോ, നിങ്ങളും ഞാനുമായുള്ള ഈ സംവാദനം വിധി വേണോ എന്നൊരു വലിയ ഒരു ചോദ്യം ഉള്ള ഒരു തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ എന്തു തന്നെയായാലും ജനാധിപത്യ മതേതര വിശ്വാസികൾ ഒറ്റക്കെട്ടായി ഇതിനെ നേരിടുക തന്നെയും. കാരണം ഇന്ത്യ മുന്നണിയുടെ അത്ഭുതകരമായ മുന്നേറ്റം വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആ ആശങ്കയിൽ നിന്ന് ഉടലെടുക്കുന്ന വിക്രിയകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും ജനാധിപത്യ വിശ്വാസികളുടെ പോരാട്ട വീര്യം നഷ്ടപ്പെട്ടു പോകും എന്ന് ഞാൻ കരുതുന്നില്ല.
ശരി, നന്ദി റഷീദ് വിളിച്ചതിന്. മധുസൂദനൻ ചേരുന്നു കൊല്ലത്ത് നിന്ന്. ശ്രീ മധുസൂദനൻ, താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
ഇന്ത്യയിൽ ജനാധിപത്യം വേണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. കോൺഗ്രസിന് പണം കൊടുക്കാതെ ഭരിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു മര്യാദയുള്ള കാര്യമൊന്നുമല്ല. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇല്ല ഇപ്പോൾ എന്നുള്ളതാണ്. അതുകൊണ്ട് ജനങ്ങളെ സമീപിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എല്ലാ കുടുംബത്തെയും മറ്റു പാർട്ടിയിലുള്ള കുടുംബത്തെയും സന്ദർശിച്ച് വോട്ടും പൈസയും ആവശ്യപ്പെടുന്നതിന് യാതൊരു തെറ്റുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി, തിലകൻ ചേരുന്നു തൃപ്പൂണിത്തുറയിൽ നിന്ന്. ശ്രീ തിലകൻ, താങ്കളുടെ അഭിപ്രായം എന്താണ്?
മാഡം നമസ്കാരം. എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഡം കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ജനാധിപത്യത്തിന്റെ ആത്മാവിനെ എന്നും നിലനിർത്തിയും അതിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് തന്നെയാണ്. വേറൊരു ഒരാൾ സംസാരിച്ചില്ല, തീവ്രവാദികളുണ്ട് ഇവിടെ. തീവ്രവാദികൾ എന്ന് പറഞ്ഞ സംഘപരിവാറും ബ്രാഹ്മണ്യത്തിന്റെ ദുഷ്ടതയാണ് മാഡം. അതല്ലെങ്കിൽ ഞാനൊരു കാര്യം അവരോട് ചോദിക്കട്ടെ, ഒരു ബ്രാഹ്മണനല്ലാത്ത ഒരു പെരേനെ പറയനെ ഉള്ളാടനെ വേട്ടുവനെ ഒരു ദളിതനെ ഈ ശബരിമലക്കകത്ത് കയറ്റാമോ? കയറ്റാൻ പാടില്ലെന്ന് പറയുന്ന ശരിക്കും ഒരു തീവ്രവാദ മനോഭാവമാണ് അവരുടെ ഇടയിലുള്ളത്. കോൺഗ്രസ് തിരിച്ചു വരും മേഡം. ഈ കടലിന്റെ തിരമാലകൾ മുന്നോട്ട് പോയി കുറച്ച് കീഴ്പോട്ട് പോയി പോരുമ്പോ നമ്മൾ വിചാരിക്കും ഈ കടലില്ലാതാവുകയില്ല. അത് ശക്തിയോടെ മുന്നോട്ട് വരും. ജനാധിപത്യത്തിന്റെ ആത്മാവിനെ നിലനിർത്താൻ കോൺഗ്രസ് വരും വരും വരും. എനിക്ക്.
ശരി, രവിശങ്കർ ചേരുന്നു തിരുവില്വാമലയിൽ നിന്ന്. ശ്രീ രവിശങ്കർ, താങ്കൾ പറഞ്ഞോളൂ.
നമസ്കാരം.
നമസ്കാരം.
ഇവിടെ കോൺഗ്രസ് എന്നുള്ള നേതാക്കളുടെ കയ്യിലെല്ലാം ധാരാളം പണമുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം കരുണാകരൻ എന്ത് തൊഴിലാണ് ചെയ്തിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ മോൻ മുരളീധരൻ എന്ത് തൊഴിലാണ് ചെയ്തിരിക്കുന്നത്, ഇതൊരു ഉദാഹരണമാണ്. സുധാകരൻ എന്ത് തൊഴിലാണ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ എല്ലാം കോടികളുള്ള ആസ്തിയുള്ള ആള് ജീവിക്കുന്നവരെയല്ലേ അവർ ജീവിക്കുന്നത്, യാത്ര ചെയ്യുന്നത്. അപ്പൊ ധാരാളം പണമുണ്ട് അവരുടെ കയ്യിൽ. ഒരു ഓട്ടോറിക്ഷയിലോ സാധാരണക്കാരൻ ജീവിക്കുന്ന മാതിരിയോ ഒരു ഓട്ടോറിക്ഷയിൽ പോലും യാത്ര ചെയ്യുന്നവരാരും ചെയ്യുന്നത് കണ്ടിട്ടില്ല. അപ്പൊ അതിനൊക്കെ പണം ഇഷ്ടം പോലെ ഇപ്പോഴുമുണ്ട്, പറ്റാത്ത പണം. അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
വ്യക്തികൾ പണമുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയെ ആദായ നികുതി വകുപ്പ് വിലക്കാമോ?
വ്യക്തികൾക്ക് എങ്ങനെ ഉണ്ടാക്കാൻ കഴിഞ്ഞു? ആ വ്യക്തികൾക്ക് എങ്ങനെ ഉണ്ടാക്കാൻ കഴിഞ്ഞു? എങ്ങനെ ഉണ്ടാക്കാൻ? അവരുടെ തൊഴിലെന്താണ്? ഇപ്പൊ നമ്മളൊക്കെ, ഞങ്ങളൊക്കെ ഓരോ തൊഴിൽ ചെയ്യുന്നവരാ, ഓരോ തൊഴിൽ ചെയ്ത് പൊതുപ്രവർത്തനം ചെയ്യുന്നവരാ, വ്യക്തമായ തൊഴിലുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പോലും രണ്ടറ്റം എത്തിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് പോലും ഇവര് സുഖലോലുപരായിട്ട് പൊതുപ്രവർത്തനം മാത്രം തൊഴിലാക്കിക്കൊണ്ട് ജീവിക്കുന്ന കോൺഗ്രസ്സുകാരെ ഇഷ്ടം പോലെ കാണാം. അപ്പൊ കോൺഗ്രസിന്റെ പൈസ ഇല്ലാത്ത ഒരു ഇതുമില്ല. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി അത് തന്നെയാണ്. ഇവിടെ ഒരു ഫ്ലക്സിന് വില പതിനായിരക്കണക്കിന് രൂപയുള്ള ഫ്ലക്സിന്റെ വില എടുത്ത് നോക്കിയാൽ തന്നെ കാണാം ആ പണം.
BJPയുടെ സ്ഥിതിയോ? BJP നേതാക്കളുടെ സ്ഥിതി എന്താണ്?
BJP സംഘപരിവാറിലും എല്ലാവർക്കും എന്തെങ്കിലും തൊഴിലുകളുണ്ട്, തൊഴിലില്ലാത്ത ആരുമില്ല. തൊഴിൽ ചെയ്തുകൊണ്ട് തന്നെയാണ്. പിന്നെ വ്യക്തമായ ഇലക്ട്രൽ ഫണ്ടാണെങ്കിലും വളരെ വ്യക്തമായിട്ടുള്ളതാണ്.
പ്രസിഡന്റ് K സുരേന്ദ്രന്റെ തൊഴിലെന്താണ്? K സുരേന്ദ്രന്റെ തൊഴിലെന്താണ്?
വ്യക്തമല്ലാത്ത ഫണ്ട് ഉണ്ടെങ്കിൽ അതിന് അദ്ദേഹം തൊഴിൽ ചെയ്ത് പാർട്ടിയെ അദ്ദേഹത്തിന് യാത്ര ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ചെയ്തുകൊണ്ട് സുതാര്യമാണ് അദ്ദേഹത്തിന്റെയും പാർട്ടിയുടെയും പ്രവർത്തനങ്ങൾ വളരെ സുതാര്യമാണ്.
അല്ല, അദ്ദേഹം എന്ത് തൊഴിലാണ് ചെയ്യുന്നത്? ശരി.
അവിടെ BJPയുടെ ഇവിടെ.
ദീപു ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീ ദീപു, താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
അല്ല, അങ്ങ് ചോദിച്ചു കെ സുരേന്ദ്രന്റെ വരുമാനം എന്താ? അതാണല്ലോ കൊടകരയിലെ നമ്മൾ കണ്ട കുഴൽപ്പണ കേസ്. പിന്നെ അതുപോലെ ഇവിടെ VV രാജേഷിന്റെ, ഇവിടെ അവർക്ക് അധികാരമേ ഇല്ല. മെഡിക്കൽ കോളേജ് അഴിമതി നടത്തിയത് BJPക്കാരാ. VV രാജേഷിന്റെ മറ്റ് സംസ്ഥാന നേതാക്കളുടെയൊക്കെ വീടും കാര്യങ്ങളും പക്ഷേ ഇവർക്ക് അധികാരത്തിലേ വന്നിട്ടില്ല, കേന്ദ്രത്തിലും അധികാരത്തിൽ വന്നിട്ടില്ല. എങ്ങനെയാണ് ഇവരുടെ ഇത്രയും സമ്പാദ്യം വരിക? അപ്പം മാത്രമല്ല, ഇപ്പൊ കോൺഗ്രസിന് ദേശീയ തലത്തിൽ കോൺഗ്രസിനെ എങ്ങനെയെങ്കിലുമൊക്കെ വഴിമുട്ടിക്കുക എന്നുള്ളത് BJPയുടെ നയം തന്നെയാണ്. അതിനകത്തൊരു തർക്കവുമില്ല. കോൺഗ്രസിനെ വഴിമുട്ടിക്കുക. പക്ഷെ കേരളത്തിലെ കോൺഗ്രസ് അങ്ങനെയല്ല കേട്ടോ, അത് വേറെ ലെവലാണ്. മാത്രമല്ല, കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നത് ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയിരിക്കുന്ന 1865 കോടി രൂപയാണ്. ആ പൈസ കയ്യിലില്ലേ?
അതെ,
അതിനകത്ത് 210 കോടി രൂപയാണ് IT മരവിപ്പിച്ചതെന്ന് പറയുന്നു. മാത്രവുമല്ല, ഇവരുടെ തന്നെ പിന്നെ ഗാന്ധി കുടുംബത്തിൽ, അതായത് പ്രിയങ്കയുടെ ഹസ്ബൻഡ് 170 കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട് വഴി BJPക്ക് കൊടുത്തിരിക്കുന്നത്. അത് ഈ കോൺഗ്രസിന് ഈ സതീശന് കൊടുത്തിരുന്നെങ്കിൽ സതീശൻ ഇവിടെ ഈ മാസ് പിരിവ് നടത്തണമെന്ന് പറയാൻ പറ്റുമോ? എന്തിന് മാസ് പിരിവ് നടത്തുന്നത്? പിന്നെ എന്തിനാണ് ഇവർക്ക് പൈസ കിട്ടുന്നത്? ഇവർ പല സംസ്ഥാനങ്ങളിലും ഭരിക്കുന്നില്ലേ? അവിടുന്നൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തു. എന്തുകൊണ്ട് ഇലക്ട്രൽ ബോണ്ടിനെതിരെ ഇവർ സംസാരിച്ചില്ല? വലിയ വായിൽ നിലവിളിക്കുന്ന കോൺഗ്രസ്സുകാർ അതെല്ലാം വാങ്ങി പോക്കറ്റിൽ വെച്ചിട്ട് ഇവിടെ നിന്നിട്ട് ഇലക്ട്രൽ ബോണ്ടും അഴിമതിയും പറയുന്നു. ഇവര് നേരത്തെ പേപ്പർ കൊടുക്കണമായിരുന്നു, പേപ്പർ കൊടുക്കുമ്പോൾ അത് ചെയ്യുമായിരുന്നില്ല.
ശരി,
പക്ഷെ അപ്പോഴും ഈ നമ്മുടെ ഈ ജനാധിപത്യ കക്ഷികളെ ഇല്ലാതാക്കാനുള്ള ഇവിടുത്തെ ഫാസിസമാണ് BJP നടത്തുന്നത്. അവരുടെ കയ്യിലുള്ള കാശിന്റെ കണക്ക് അവർ പറയുന്നുണ്ടോ? PM കെയറിൽ എത്ര പൈസ കിട്ടി, എന്താണ് ഡീലിങ്, അതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാ?
അത് സുതാര്യമാണെന്നാണ് പറയുന്നത് ശ്രീദീപ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ശരി
ഇതെല്ലാം ഇവര് പൂഴ്ത്തി വെച്ചിട്ട് മറ്റുള്ള പാർട്ടികൾക്കൊന്നും ഇവര് 300 ചില്ലോന സീറ്റുകളിലാണ് പ്രാദേശിക കക്ഷികൾ BJP എതിരിടുന്നത്. ആ എതിരിടുന്ന BJP എതിരിടുമ്പോ BJPക്ക് പേടിയാണ് ഈ പ്രാദേശിക കക്ഷികളെ.
ശരി, നമ്മുടെ സമയം പോയി അടുത്ത കോളിലേക്ക് പോകേണ്ടതുണ്ട്. സനീഷ് ചേരുന്നു അരൂരിൽ നിന്ന്. ശ്രീ സനീഷ്, താങ്കൾ പറഞ്ഞോളൂ അഭിപ്രായം. സനീഷ് കട്ടായി. പത്മനാഭൻ ചെന്നൈ. പത്മനാഭൻ, താങ്കളുടെ അഭിപ്രായം എന്താണ്?
നമസ്കാരം മാഡം.
നമസ്കാരം.
കോൺഗ്രസിന്റെ അടുത്ത് ഫണ്ടില്ല എന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കോ? ഇത്രകാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസിന്റെ അടുത്ത് ഫണ്ടില്ല. ഇതെല്ലാം ഒരു വ്യക്തികളിലേക്ക് ചുരുങ്ങുകയാണ് ഈ ഫണ്ടെല്ലാം. പാർട്ടിയിലേക്കല്ല, വ്യക്തികളുടെ അടുത്തേക്ക് ചുരുങ്ങുകയാണ് ഫണ്ട്. ഇല്ലെങ്കിൽ ഇപ്പൊ ഈ രണ്ട് യാത്ര നടത്താൻ ഫണ്ടില്ലാതെ നടക്കുമോ? അപ്പോ എനിക്കറിയാം കോൺഗ്രസ്, എന്റെ നാട്ടിലുള്ള കോൺഗ്രസ്സുകാരനെ പോസ്റ്റർ ഒട്ടിക്കണ വെച്ചാൽ പോക്കറ്റിൽ കാശ് ഇടണം, അല്ലാതെ ഒരു നിസ്വാർത്ഥമായിട്ടുള്ള ഒരു ജനസേവനമൊന്നല്ല ഇവർ ചെയ്യുന്നത്. കാശുണ്ടെങ്കിലേ പോസ്റ്റർ ഒട്ടിക്കൂ, കാശുണ്ടെങ്കിലേ പ്രചരണത്തിന് ഇറങ്ങൂ. അങ്ങനെ അധപ്പതിച്ചിരിക്കുകയാണ് കോൺഗ്രസ്.
ശരി, നന്ദി ശ്രീ പത്മനാഭൻ വിളിച്ചതിന്. Pothuvedhi പൂർണ്ണമാവുന്നു. നമസ്കാരം.